ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയ നല്ല കീടിലൻ രണ്ട് ടിപ്സുകളുമായിട്ടാണ് ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ എലിയും പല്ലിയും പാറ്റയൊക്കെ ഒന്നിച്ച് തുരുത്താൻ പറ്റിയ രണ്ട് കീടിലൻ ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത് അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഒരു സ്പൂൺ തേങ്ങ മാത്രം മതി കേട്ടോ അപ്പോൾ ആദ്യം വേണ്ടത് ഒരു സ്പൂൺ തേങ്ങയാണ് പിന്നെ നമുക്ക് പാറ്റാ ഗുളിക അതേപോലെ ഹാർപ്പിക്ക് ഇത് മാത്രം മതി വളരെ നിസ്സാരമായ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ടിപ്പുകളാണ് അപ്പോൾ എനിക്ക് രണ്ട് ചെറിയ ചിരട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ നമ്മൾ തേങ്ങ ചെരുവിയ ചിരട്ടയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കാരണം ആ ഒരു മണം എലിയെ ആകർഷിച്ച് തന്നെ അത് എലി എത്തുകയും ചെയ്യും അത് ഫുള്ളായിട്ട് കഴിക്കുകയും ചെയ്യും നമ്മൾ നമുക്കിതിൽ നിന്നൊരു ഗുളിക പൊടിച്ചെടുത്തിട്ട് വരാവേ അപ്പോൾ അന്ന് പൊടിച്ചെടുക്കാം അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം അപ്പോൾ കുറേശേ മതി ഇപ്പോൾ രണ്ട് ചിരട്ട ഉള്ളതുകൊണ്ട് രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് വെക്കാം അപ്പോൾ അതിനായിട്ടാണ് ഞാൻ രണ്ട് ചിരട്ട എടുത്തത് അപ്പോൾ അത് രണ്ടിലായിട്ട് നമുക്ക് കുറേശേ തേങ്ങ ഇട്ട് കൊടുക്കാം ഒരു സ്വൽപ്പം മാത്രം മതി കേട്ടോ തേങ്ങാടെ മണമെന്ന് പറയുമ്പോഴത്തേനും അതിനൊരു സ്വല്പം തേങ്ങാടെ മണം അടിച്ചാൽ മതി എന്താണേലും അത് എത്ര വിഷ ഇതിനകത്ത് കലക്കിയാൽ പോലും അതെടുത്ത് കഴിച്ചോളും അപ്പം ഏതാണ്ട് ഓരോ സ്പൂൺ അളവിൽ തേങ്ങ നമുക്ക് രണ്ട് ചിരട്ടയിലായിട്ട് വെച്ച് കൊടുക്കാവേ അപ്പോൾ തേങ്ങ ചെരുവിയ ആ ചിരട്ടയാണ് നല്ലൊരു മണമായിരിക്കും അപ്പോൾ അത് കഴിച്ചിരിക്കും അത് നമുക്ക് വെച്ചുകൊടുക്കുന്നത് വെറുതെ വേസ്റ്റായി പോവില്ല അപ്പം എലിപ്പത്തുള്ള സ്ഥലത്തും അതേപോലെ അകത്ത് എലി കയറുന്നെങ്കിൽ ഗ്യാസ് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഭാ അടി ഭാഗത്തായിട്ടാ അതല്ലെങ്കിൽ പല്ലി പാറ്റ ശല്യം ഉണ്ടെങ്കിൽ അത് അത് വന്ന് കഴിച്ചോളൂ കേട്ടോ അപ്പം ഇതിൻ്റെ ഒരു ഒരു ചെറിയൊരു പീസ് പല്ലിയുടെ വയറ്റിൽ പോയാൽ മതി ഇപ്പോൾ താണ്ട ഞാൻ പാറ്റ ഗുളിക പൊടിച്ചത് രണ്ട് ചിരട്ടയിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ എലിയ ശല്യൊക്കെ എത്ര കൂടുതലുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാം കുറഞ്ഞു പോരുത് കൂട്ട് കൂടിയാലും കുറഞ്ഞു പോരുത് കാരണം അത്ര നല്ലൊരു എഫക്റ്റ് എഫക്റ്റായിരിക്കും യ്ക്കാ നമ്മൾ കൊടുക്കുന്നത് അതേപോലെ ഹാർ ഒരു ഇതാണ് ഒരു സ്പൂൺ അളവിൽ രണ്ടിലും കൂടെയാണ് ഞാൻ ഒഴിക്കുന്നത് കുറച്ച് മാത്രം മതി കേട്ടോ ഒരു സ്പൂൺ വേണ്ട ഒരു സ്വല്പം മാത്രം മതി അപ്പോൾ അത് ഞാൻ കുറച്ച് അളവിലെടുത്തത് കൊണ്ടാണ് അത്രയും മാത്രം ഒഴിച്ചത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം പ്രത്യേകിച്ച് നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഇതേപോലെ ചിരട്ടയോ അതൊക്കെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കാരണം ഏറ്റാഗുളികൾ ഹാർ പിക്ക് ഒക്കെ ഒഴിക്കുന്നത് കൊണ്ട് തന്നെയും അതുപോലെ തന്നെ നമ്മളിത് വെച്ചു കൊടുക്കുമ്പോഴത്തേനും വീട്ടിൽ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ ഇപ്പോൾ കോഴി അതേപോലെ തന്നെ താറാവ് അതേപോലെ ഒന്നും അത് അതിൻ്റെ അടുത്തോട്ട് വരാതെ സൂക്ഷിക്കണം പ്രത്യേകിച്ച് രാത്രി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കാരണം രാത്രി ഇത് കഴിച്ചിട്ട് പോകുമ്പോൾ തന്നെ രാവിലെ അതിൻ്റെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കെടുത്ത് മാറ്റുകയും ചെയ്യാമല്ലോ കൂടുതലും രാത്രി സമയത്താണ് ശല്യം പ്രത്യേകിച്ച് ഈ മഴ സമയത്താണല്ലോ ഇതെല്ലാം വരുന്നത് അപ്പോൾ അതാണ്ട് ഇതേപോലെ കുറച്ച് വെച്ച് കൊടുക്കാം നമ്മുടെ നമ്മുടെതാണ്ട് ഗ്യാസ് ഭാഗത്തായിട്ട് ഭാഗത്തായിട്ടാണ് കൂടുതൽ എലിയും പല്ലിയും പാറ്റ എല്ലാം ശല്യം ചെയ്യുന്ന കേട്ടോ അപ്പോൾ അതേപോലെ അവിടെ വെച്ചു കൊടുക്കുന്നതായിരിക്കും നല്ല കാരണം ഫുഡിൻ്റെ വേസ്റ്റ് കാണുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്നും അത് തിരക്കി വരുന്ന സ്ഥലമാണ് ഗ്യാസടുപ്പിൻ്റെ ഭാഗത്ത് അപ്പോൾ അതേപോലെ വെച്ച് കൊടുക്കുക പിന്നെ പുറത്ത് പൊത്തൊക്കെ ഉണ്ടെങ്കിൽ എലപ്പൊത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചു കൊടുക്കുക കേട്ടോ വലിയ പെരിച്ചാഴി എലിയൊക്കെ വന്ന് കഴിച്ചിട്ട് പോവും ഇതിപ്പം നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം അതൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് നമുക്ക് പല്ലി ഉറുമ്പ് എട്ടുകാലി ഇതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ അപ്പോൾ ഇതിനായിട്ട് ഒരു പാത്ര അടുപ്പത്ത് വെച്ച് ഒരു ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പം ഇതിനകത്ത് വേണ്ടത് നവരേലയാണ് നമ്മുടെ വീട്ടിലുള്ള നവരേല തന്നെ ഞാൻ ഒന്ന് ഇതേപോലെ ഒന്ന് നമുക്ക് കീറിയിട്ട് കൊടുക്കാം കേട്ടോ അപ്പോൾ കീറിയിട്ട് കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ അകത്തുള്ള ആ ഒരു എസൻസ് അതിനകത്ത് കിട്ടും അതേപോലെ തന്നെ നമ്മളെ തുളസി ഇല നല്ല തുളസിയിലയാണ് അതൊരു തുളസി ഇല പിച്ചുമ്പം തന്നെ നല്ലൊരു മണമാണ് കേട്ടോ അപ്പോൾ അതും ഇതേപോലെ ഒന്ന് നുള്ളി കൊടുക്കാം ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് തന്നെ തിളയ്ക്കുമ്പം നല്ല ഒരു ആ ഒരു എസെൻസ് അതിനകത്ത് കിട്ടും നല്ലൊരു മണമാണ് അപ്പം ഈ ഒരു മണം മണമടിച്ചിട്ട് കാരണം തുളസി അറിയാമല്ലോ തുളസി അതേപോലെ തന്നെ നമ്മുടെ നവരയില അപ്പോൾ അത് രണ്ടും ചേരുമ്പം തന്നെ നല്ലൊരു മണമാണ് നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം ഇനി ഇതിനകത്ത് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ അത് നമ്മൾ ഇതേപോലെ ഫ്രഷായിട്ട് പൊടിച്ച് മഞ്ഞൾപ്പൊടിയാണ് അതും കൂടി ഇട്ട് കൊടുക്കാം അപ്പം ഇതും കൂടെ ചേർന്ന ഈയൊരു വെള്ളം എവിടെയൊക്കെയാണോ നമ്മൾ തളിക്കുന്ന ആ ഭാഗത്തെല്ലാം നമുക്ക് ഉറുമ്പിൻ്റെയും വല്ലിയുടെയും പാറ്റയുടെയും ഇട്ടുകാലിയുടെയും ഒക്കെ ശല്യം ഒഴിവാക്കിയിട്ട് ഈയൊരു വെള്ളം നമുക്ക് തുണി തുണിമൂക്കിയിട്ട് ഈ വെള്ളത്തിനകത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് തുണി തുണിമൂക്കി നമ്മൾ ചിലന്തിയൊക്കെ അടിക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് പിന്നെ ചിലന്തി ശല്യം കാണില്ല ആണെങ്കിൽ നല്ലൊരു എഫക്റ്റാണിതിന് ഇപ്പോൾ ഈ ഒരു വെള്ളമാണ് നമുക്കൊന്ന് അരിച്ചെടുക്കാം അപ്പോൾ തിളച്ച് കുറേ തിളച്ച് കേട്ടോ തിളച്ചതുകൊണ്ട് ഒരുവിധം വറ്റി വന്നിട്ടുണ്ട് ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം അപ്പം ശേഷം നമ്മുടെ കുപ്പിയിൽ ഏതെങ്കിലും കുപ്പി സ്പ്രേ ബോട്ടിലോ അതല്ല എങ്കിൽ സാധാ കുപ്പിയിൽ നമ്മുടെയിൽ ഹോളിട്ടിട്ട് നമുക്ക് കുപ്പിയിൽ അരിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് നമ്മളെ ഫ്രണ്ടിൽ ചെ പിന്നെ ചെരിപ്പിടുന്ന ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക അതേപോലെ കൊതുക് വരുന്ന ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക അതേപോലെ കിച്ചൺ സിങ്കിൽ ഒഴിച്ചു കൊടുക്കുക വാഷ് ബേസിനൊഴിച്ചു കൊടുക്കുക കാരണം അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പാറ്റ ഉറുമ്പുകൾ അതേപോലെ ചെറിയ പ്രാണികൾ ഇതെല്ലാം ചത്തുപോകും കേട്ടോ അപ്പം എന്നാൽ ഈ ഇല ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം ഇത് രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഇതുപോലെ വീട്ടിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ കൂടുതൽ ദിവസം ഇരിക്കില്ല വരുന്ന ഇതേപോലെ ഒഴിച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക നല്ലൊരു സൊല്യൂഷനാണ് അപ്പോൾ വീട്ടിലുള്ള നിസാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് കിടലണ്ടിപ്പുകളാണ് ഞാൻ കാണിച്ചത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക വെറുതെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അലർത്തി പ്രശ്നങ്ങളുണ്ടാക്കുന്നതിനേക്കാളെയും നല്ലത് നമ്മളെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുത്ത് ഉള്ളൂ ഇതൊക്കെ അപ്പോൾ നമുക്ക് ഉണ്ടോ ഉറുമ്പ് വരുന്ന പുത്തിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇതൊന്നും ഉറുമ്പ് ശല്യമൊന്നും ഇല്ല അവിടെയൊക്കെ ഞാൻ ഇതേപോലെയൊക്കെയുള്ള ഒരു ടിപ്പുകൾ ചെയ്ത് ഉറുമ്പിനെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാലും ഞാൻ കാണിക്കുകയാണ് പാത്തൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണ്ടോ കട്ടളയുടെ പാത്തൊക്കെ ഉറുമ്പ് എടുത്ത് കണ്ടോ മണ്ണെടുത്തിട്ട് കട്ടളയെല്ലാം പൊട്ടിയിരിക്കുകയാണ് അതേപോലെ നമ്മുടെ സി സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് അതിനകത്ത് വരുന്ന ചെറിയ പാറ്റാക്കുഞ്ഞുങ്ങളും പ്രാണികളും എല്ലാം ഒഴിവാക്കിയിട്ടും അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചെരിപ്പെടുന്ന ഭാഗത്ത് ഫ്രണ്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് ഇഴ ജന്തുക്കളൊക്കെ ഈ ശല്യം ഒഴിവാക്കിയിട്ട് കാരണം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഒന്നും വരില്ല കേട്ടോ അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണ് ആയിരിക്കും ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളെ നമ്മൾ നോട്ടിഫിക്കേഷനെ അത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളായിട്ട് വീണ്ടും കാണാം അതുവരെയായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ്